54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടു. നാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതം the God's life നിരവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി. മികച്ച ജനപ്രിയ ചിത്രമായി ആടുജീവിതം തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച നടൻ ആടുജീവിതത്തിലെ നജീബായി അഭിനയിച്ച പൃഥ്വിരാജ് സ്വന്തമാക്കി. മികച്ച സംവിധായകൻ ബ്ലസ്സി, ചിത്രം ആടുജീവിതം. ഇങ്ങനെ എന്താണ് നിരവധി പുരസ്കാരങ്ങൾ ആടുജീവിതം എന്ന സിനിമ, ബ്ലസ്സിയുടെ ചിത്രം കരസ്ഥമാക്കി. ആടുജീവിതം എന്ന സിനിമ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണെന്ന് നമുക്കറിയാം. ആടുജീവിതം എന്ന സിനിമ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണ്. വായന മരിക്കുന്നു എന്ന് സാംസ്കാരിക കേരളം മുറവിളി കൂട്ടിയ സമയത്താണ് നല്ല പുസ്തകങ്ങൾക്ക് നല്ല ആസ്വാദകരുണ്ടാകുമെന്ന് ബെന്യാമിൻ്റെ ആടുജീവിതം തെളിയിച്ചത്. ഇത് ഒരു സാങ്കല്പിക കഥയല്ല. ഈ നോവലിലെ പ്രധാന കഥാപാത്രമായ നജീബ് ഒരു യഥാർത്ഥ വ്യക്തിയാണ്. നജീബിൻ്റെ പ്രവാസ ജീവിത അനുഭവങ്ങളാണ് ബെന്യാമിന് ഇത്തരമൊരു നോവൽ രചനയ്ക്ക് പ്രേരകമായി തീർന്നത്. 2008-ലാണ് ഈ നോവൽ പ്രസിദ്ധീകൃതമായത്. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ് എന്ന മുഖവാക്യത്തോടെയാണ് ബെന്യാമിൻ്റെ ആടുജീവിതം പുറത്തിറങ്ങിയത്. നിരവധി ഭാഷകളിലേക്ക് ഈ നോവൽ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. 2008-ൽ പ്രസിദ്ധീകൃതമായ ഈ നോവൽ 2009-ൽ മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടുകയുണ്ടായി. ബെന്യാമിൻ, ബെന്നി ഡാനിയൽ എന്നാണ് യഥാർത്ഥ പേര്. ബെന്യാമിൻ എന്ന തൂലികാനാമത്തിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. മികച്ച ചെറുകഥാകൃത്തും നോവലിസ്റ്റുമാണ് ബെന്യാമിൻ എന്ന് നമുക്കറിയാം. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കുവാനായുള്ള മണൽക്കൂനകൾക്കിടയിലൂടെ എന്ന പാഠം. വലിയ സ്വപ്നങ്ങളുമായി സൗദി അറേബ്യയിൽ ജോലിക്കായി പോയി വഞ്ചിക്കപ്പെട്ട് മരുഭൂമിയിലെ ഒരു ആടുവളർത്തൽ കേന്ദ്രത്തിൽ മൂന്നിലേറെ വർഷം അടിമപ്പണി ചെയ്യേണ്ടി വന്ന നജീബ് എന്ന യുവാവിൻ്റെ ദുരിത ജീവിതത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും കഥയാണ് ആടുജീവിതം. വഴിയോര കാഴ്ചകൾ കഴിയുന്നു. ഇരുൾ വീഴും വഴികളിൽ ആരുടെ കാലൊച്ച? മണൽക്കൂനകൾക്കിടയിലൂടെ. പാഠഭാഗത്തിന് മുൻപ് അതുവരെയുള്ള നോവൽ ഭാഗത്തിൻ്റെ സംഗ്രഹം നൽകിയിട്ടുണ്ട്. അത് പരിചയപ്പെടാം. നാട്ടിൽ മണൽവാരൽ തൊഴിലാളിയായിരുന്നു നജീബ്. ജീവിത പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഏറെ പ്രതീക്ഷകളോടെ ഗൾഫിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. കൂടെ പരിചയക്കാരനായ ഹക്കീമും. ബോംബെ വഴി സൗദി അറേബ്യയിലേക്ക് പുറപ്പെടുന്ന അവർക്ക് അയൽക്കാരനായിരുന്ന ശശി ബോംബെയിൽ വച്ച് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നു. റിയാദിൽ വിമാനമിറങ്ങിയ അവർ എയർപോർട്ടിൽ ഏറെ നേരം അർബാബിനെ, സ്പോൺസറെ കാത്തിരുന്നു. ഇതിനിടയിൽ അവിടെ എത്തിയ ആൾ തങ്ങളുടെ അർബാബാണെന്നു കരുതി രണ്ടുപേരും അയാൾക്കൊപ്പം പോകുന്നു. തുടർന്ന് വരുന്ന ഭാഗം വിശദമായി പാഠഭാഗത്ത് പരിചയപ്പെടാം. തുടർന്ന് വരുന്ന ഭാഗം നോവലിൻ്റെ ഭാഗം ആണ് നമുക്ക് പഠിക്കുവാനുള്ള മണൽക്കൂനകൾക്കിടയിലൂടെ. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന ഒരു വണ്ടിയായിരുന്നു എൻ്റെ അർബാബിൻ്റേത്. ഡോറും ബോണറ്റും ടോപ്പുമൊക്കെ പെയിന്റ് ഇളകി തുരുമ്പ് പിടിച്ചിരിക്കുന്നു. ഡോറുകളുടെ ലോക്ക് നഷ്ടപ്പെട്ട് കയറുകൊണ്ട് കെട്ടിവച്ചിരിക്കുകയാണ്. സീറ്റിൻ്റെ കുഷ്യൻ ഇളകി സ്പ്രിങ്ങുകൾ വെളിയിൽ കാണാമായിരുന്നു. വണ്ടിക്കടുത്തെത്തിയതും അർബാബ് എൻ്റെ ബാഗ് തട്ടിപ്പറിച്ച് വണ്ടിയുടെ പിറകിലെ തുറന്ന ഭാഗത്തേക്ക് ഒരേറു വച്ചു കൊടുത്തു. അർബാബ്, എൻ്റെ ഉമ്മ തന്നയച്ച മീനച്ചാർ, എൻ്റെ സൈനുവിൻ്റെ നാരങ്ങാച്ചാർ, എൻ്റെ ചങ്ക് പൊള്ളിപ്പോയി. ഹക്കീമിൻ്റെ ബാഗ് തട്ടിപ്പറിക്കുന്നതിന് മുൻപ് അവനത് ഓടിക്കൊണ്ടുപോയി പിറകിൽ വെച്ചു. അവൻ്റെ കയ്യിൽ അച്ചാറും വെളിച്ചെണ്ണയും അടക്കം കുപ്പി ഐറ്റംസ് കുറേയേറെ ഉണ്ടായിരുന്നു. അർബാബ് ഡ്രൈവർ വശത്തെ വാതിൽ തുറന്ന് സീറ്റിലേക്ക് ചാടിക്കയറി. സത്യത്തിൽ ഡ്രൈവറെ കൂടാതെ മറ്റൊരാൾക്കു കൂടി ഇരിക്കാനുള്ള സ്ഥലമേ ക്യാബിൻ്റെ ഉള്ളിലുള്ളൂ. ഞാനും ഹക്കീമും കൂടി എങ്ങനെയെങ്കിലും ഞെങ്ങി ഞെരുങ്ങി ഇരിക്കാം. ഞാൻ മറുഡോർ തുറക്കാനാഞ്ഞതും അർബാബ് എന്തോ ഒന്ന് അലറി. ഞാൻ ഞെട്ടി പിറകോട്ട് മാറി. അർബാബ് പിറകിലേക്ക് കൈ ചൂണ്ടി. ഒന്നും മനസ്സിലാവാതെ ഞങ്ങൾ ഡോറിൽ പിടിച്ചു തന്നെ നിന്നു. അർബാബ് പിന്നെയും അലറി, യാ അള്ളാ എന്നലറി. പിന്നെ കോപത്തോടെ വാതിൽ തുറന്നിറങ്ങി വന്ന് എൻ്റെ കൈ പിടിച്ച് പിന്നിലേക്ക് കൊണ്ടുപോയി പിറകുവശത്തെ തുറന്ന ക്യാബിനിലേക്ക് തള്ളി. അത് കണ്ട് ഹക്കീം അവിടേക്ക് ചാടിക്കയറി. അർബാബ് തിടുക്കത്തിൽ ചെന്ന് വണ്ടി സ്റ്റാർട്ടാക്കി ഓടിച്ചുപോയി. വണ്ടിയുടെ പിൻഭാഗത്ത് 2-3 വലിയ അലുമിനിയം പാത്രങ്ങളും കുറച്ച് പുല്ലും കുറേ ചാക്കുകെട്ടുകളും ഉണ്ടായിരുന്നു. സൈഡിലെ അഴിയിൽ പിടിച്ച് വല്ല വിധേനയും ഞങ്ങൾ അവിടെ ഇരുന്നു. ഏതോ പുരാതന ലോകത്ത് നിന്നും ഇറക്കിക്കൊണ്ടു വന്നതുപോലെ പഴഞ്ചനായിരുന്നുവെങ്കിലും വണ്ടിക്ക് നല്ല സ്പീഡുണ്ടെന്ന് തോന്നി. അതിൻ്റെ ഇരമ്പലും ചിലയ്ക്കലും മാത്രമായിരുന്നു അതികഠിനം. എന്നാൽ എയർപോർട്ട് വഴി വിട്ട് പ്രധാന നിരത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ശരിക്കുമുള്ള വേഗം എനിക്ക് ബോധ്യപ്പെട്ടത്. നൂറുകണക്കിന് വാഹനങ്ങൾ അതിനെ നിർദാക്ഷിണ്യം പിന്തള്ളിക്കൊണ്ടിരുന്നു. അതാകെ പിന്തള്ളുന്നത് സ്വന്തം പുകക്കുഴൽ ഊതിവിടുന്ന കരിമ്പുക മാത്രം. ഗൾഫിൻ്റെ വീഥികളിലൂടെയുള്ള എൻ്റെ ആദ്യ യാത്ര അതിങ്ങനെ തുറന്ന വണ്ടിയിലായത് എന്നെ കുറച്ച് വേദനിപ്പിച്ചെങ്കിലും കൂടുതൽ സന്തോഷിക്കുകയാണ് ചെയ്തത്. വഴിയുടെ ഇരുഭാഗത്തുമുള്ള നീളൻ കെട്ടിടങ്ങളുടെയും പ്രഭാപൂരത്തിൻ്റെയും കാഴ്ച അത്രയും അതിൻ്റെ മനോഹാരിത തെല്ലും ചോരാതെ കാണാൻ അതുകൊണ്ട് മാത്രം എനിക്ക് കഴിഞ്ഞു. അർബാബിനൊപ്പം മുൻസീറ്റിലാണ് ഞാൻ ഇരുന്നതെങ്കിൽ എനിക്ക് ഗൾഫിനെ അതിൻ്റെ പൂർണ്ണതയിൽ ഇങ്ങനെ കാണാൻ കഴിയുമായിരുന്നോ? വഴിയിൽ രാത്രി പിറന്നിരുന്നതുകൊണ്ട് മറ്റു വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന ആർക്കും ഞങ്ങളെ കാണാനും കഴിയുമായിരുന്നില്ല. എത്ര നേരം ആ പിന്നിലിരിപ്പു യാത്ര നീണ്ടെന്ന് എനിക്കു തന്നെ നിശ്ചയമില്ല. ഹക്കീമിന് ഒട്ടുമേ നിശ്ചയമുണ്ടായിരുന്നില്ല. നഗരത്തിന്റെ പ്രഭാപൂരം പതിയെ അസ്തമിക്കുകയായിരുന്നു. നീളൻ പാതകൾ നഗരം വിട്ടൊഴിയുന്നത് ഞാൻ അറിഞ്ഞു. ഞങ്ങളെ കടന്നുപോകുന്ന വാഹനങ്ങളുടെ എണ്ണവും കുറഞ്ഞു. വെളിച്ചമെന്നത് തെരുവിൽ ഇടവിട്ട് തെളിയുന്ന നിയോൺ വെളിച്ചം മാത്രമായി. കുറേ നേരം കൂടി കഴിഞ്ഞപ്പോൾ യാത്ര നീളൻ പാതകൾ ഉപേക്ഷിച്ച് ഇടവഴിയിലേക്ക് തിരിയുന്നത് ഞാൻ അറിഞ്ഞു. പ്രകാശമെന്നത് അപ്പോൾ വളരെ അകലെ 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 വരുന്ന വിളക്കുകാലുകൾ മാത്രമായി. ഇടയ്ക്കെപ്പോഴോ നോക്കിയപ്പോൾ ഹക്കീം ആ ചാരിയിരിപ്പിൽ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. നല്ല യാത്രാക്ഷീണം കാണും, ഉറങ്ങിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. യാത്ര ഇടവഴികൾ വിട്ട് മൺപാതയിലേക്ക് പ്രവേശിക്കുന്നത് ഞാൻ അറിഞ്ഞു. അപ്പോൾ പ്രകാശം പൂർണ്ണമായി ഇല്ലാതായി കഴിഞ്ഞിരുന്നു. പിന്നെ അന്ധകാരം മാത്രം. പൊടിപടലം പറത്തിക്കൊണ്ട് ആ വാഹനം മണൽക്കൂനകൾക്കിടയിലൂടെ ഓടിക്കൊണ്ടേയിരുന്നു. വിമാനത്തിൽ നിന്നും എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പ് കിട്ടിയ ഇത്തിരി പച്ചവെള്ളം മാത്രമായിരുന്നു എൻ്റെ അന്നത്തെ അതുവരെയുള്ള ആഹാരം. വല്ലതും കഴിച്ചിട്ടിറങ്ങാൻ ശശി നിർബന്ധിച്ചിട്ടും കാലത്തെ വെപ്രാളത്തിന് കഴിക്കാൻ തോന്നിയിരുന്നില്ല. വിമാനത്തിൽ നിന്ന് കിട്ടിയ എന്തൊക്കെയോ ആഹാരങ്ങൾ കഴിക്കേണ്ട വിധം നിശ്ചയമില്ലാതിരുന്നതിനാൽ കഴിക്കാനും പറ്റിയില്ല. എനിക്ക് സത്യത്തിൽ നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം മണൽ വാരി കരയ്ക്കടുപ്പിക്കുമ്പോഴുണ്ടാകുന്ന മാതിരിയുള്ള കത്തുന്ന വിശപ്പ്. എയർപോർട്ടിൽ നിന്നും ഞാൻ വിശപ്പിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ വിശന്നു ചത്തേക്കുമെന്നാണ് ഹക്കീം പറഞ്ഞത്. അർബാബ്, ഈ വണ്ടി എവിടെയെങ്കിലും ഒന്ന് നിർത്തി ഞങ്ങൾക്കിത്തിരി ആഹാരം വാങ്ങിച്ചു തരൂ, ഞങ്ങൾക്കിത്തിരി വെള്ളം മേടിച്ചു തരൂ എന്ന് അലറി വിളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങിക്കിടന്നതല്ലാതെ ഒട്ടും പുറത്തേക്ക് വന്നതേയില്ല. പേടിയായിരുന്നു. ആ നിലവിളി അർബാബിന് ഇഷ്ടമായില്ലെങ്കിലോ എന്ന പേടി. അതുതന്നെയുമല്ല, കനത്ത ഇരുട്ടല്ലാതെ ആഹാരം കഴിക്കാൻ പാകത്തിൽ കടകൾ എന്തെങ്കിലും ഉള്ളതിൻ്റെ സൂചന വഴി കാണിച്ചതുമില്ല. വണ്ടി മൺപാതയിലൂടെ ഓട്ടം തുടങ്ങിയിട്ട് തന്നെ മണിക്കൂർ ഒന്നെങ്കിലും പിന്നിട്ടിരിക്കണം. കുലുങ്ങി കുലുങ്ങി എനിക്ക് നടുവേദനിക്കാൻ തുടങ്ങിയിരുന്നു. ശ്വസിക്കുവാൻ ബുദ്ധിമുട്ട് തോന്നും വിധം പൊടിപടലങ്ങൾ ഉയർന്നു പൊങ്ങുന്നുണ്ട്. എന്തൊരു യാത്രയാണിത് എൻ്റെ പടച്ചോനെ, ഞാൻ അറിയാതെ പറഞ്ഞുപോയി. അന്നേരം മുതൽ എന്തെന്നറിയാത്ത ഭീതി ഒരു മണിയനീച്ചയെ പോലെ എൻ്റെ മനസ്സിനെ വലം വെച്ചു തുടങ്ങി. അകാരണമായൊരു സംശയം മനസ്സിനെ ഇറുക്കാൻ തുടങ്ങി.
ഞാൻ മോഹിച്ച തരം, ഞാൻ സ്വപ്നം കണ്ട തരം ഒരു ഗൾഫിലേക്കല്ല എൻ്റെ ഈ യാത്ര നീളുന്നത് എന്നൊരു തോന്നൽ, വെറുതെ ഒരു തോന്നൽ. ഞാൻ ആരിൽ നിന്നൊക്കെയോ കേട്ടറിഞ്ഞ ഗൾഫ് ഇങ്ങനെയൊന്നുമല്ല. എന്തോ എവിടെയോ ഒരു കുഴപ്പം മണക്കുന്നത് പോലെ, ഒന്നും വ്യക്തമല്ല. ഈ സംശയം ഹക്കീമിനോട് പങ്കുവച്ചിരുന്നെങ്കിൽ അല്പം ആശ്വാസം കിട്ടുമായിരുന്നു. എന്നാൽ അവൻ നല്ല ഉറക്കമാണ്, ഉറങ്ങട്ടെ. ഒരു പക്ഷേ എൻ്റെ ആധി കേട്ടിരുന്നെങ്കിൽ അവൻ അപ്പോഴേ കരച്ചിൽ തുടങ്ങുമായിരുന്നിരിക്കണം. സമയം എത്രയായെന്നറിയാൻ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ശശിക്ക് വാച്ചൂരിക്കൊടുക്കുവാൻ തോന്നിയ നിമിഷത്തെ വീണ്ടും ശപിച്ചു. അല്ലെങ്കിൽ എത്തുമ്പോൾ എത്തട്ടെ, സമയമറിഞ്ഞിട്ട് എന്തു ചെയ്യാൻ? എൻ്റെ സ്വന്തം അർബാബിൻ്റെ വാഹനത്തിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എൻ്റെ ജീവിതം സുരക്ഷിതവും ശോഭനവുമാണ്. പിന്നെ സമയത്തെ ഓർത്ത് ഞാൻ എന്തിനു വേവലാതിപ്പെടണം? ഞാൻ വണ്ടിയുടെ പിറകിലുണ്ടായിരുന്ന ഒരു പുൽക്കെട്ടിലേക്ക് തല മെല്ലെ ചായ്ച്ചു വച്ചു കിടന്നു. മേലെ ആകാശത്ത് നക്ഷത്രങ്ങൾ അവയുടെ വെളിച്ചം ഒളിപ്പിച്ച് ഉറക്കമായി കഴിഞ്ഞിരുന്നു. വെറുതെ ആ കറുത്ത ആകാശശൂന്യതയിലേക്ക് കണ്ണുമിഴിച്ച് ഞാൻ കിടന്നു. വണ്ടിയുടെ ഒടുങ്ങാത്ത കുലുക്കവും ഇരമ്പലും എനിക്ക് ആ യാത്രാക്ഷീണത്തിൽ താരാട്ടായി. ആ കിടപ്പിൽ കിടന്ന് ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. ആടുജീവിതം, ബെന്യാമിൻ. പാഠഭാഗം പരിചയപ്പെട്ടല്ലോ. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പാഠവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കിയത്? മണൽക്കൂനകൾക്കിടയിലൂടെ എന്ന പാഠം പ്രശസ്ത മലയാള ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന പ്രസിദ്ധ നോവലിലെ ഒരു ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. നജീബ് എന്ന മലയാളി യുവാവാണ് ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രമെന്നും നമ്മൾ കണ്ടു. നാട്ടിൽ മണൽ വാരൽ തൊഴിലാളിയായിരുന്നു അയാൾ. ജീവിത പ്രയാസങ്ങളിൽ നിന്ന് കരകയറുവാൻ അയാൾ സൗദി അറേബ്യയിലേക്ക് പോകാൻ തീരുമാനിച്ചു. വലിയ പ്രതീക്ഷകളോടെയാണ് നജീബ് ഗൾഫിലേക്ക് യാത്രയായത്. കുടുംബം പച്ചപിടിപ്പിക്കാൻ മെച്ചപ്പെട്ട വേതനമുള്ള ഒരു തൊഴിൽ തേടി അയാൾ ഉമ്മയെയും പുതുമോടി മാറാത്ത ഭാര്യയെയും നാട്ടിലാക്കി ഗൾഫിലേക്ക് വിമാനം കയറി. നാട്ടിൽ പുഴമണൽ വാരുന്ന ജോലിയായിരുന്നു അയാൾക്ക്. ആ തൊഴിൽ കൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ അയാൾ വിമാനം കയറി. അയാളുടെ പ്രതീക്ഷകളെല്ലാം തകർത്തു കളഞ്ഞ ഒരു യാത്രയായി അത് മാറി. റിയാദിൽ വിമാനമിറങ്ങിയ അയാൾ ഏറെ നേരം തൻ്റെ അർബാബിനെ, സ്പോൺസറെ കാത്തിരുന്നു. യാത്രക്കാരെല്ലാം പല വഴിക്ക് യാത്രയായി. എയർപോർട്ട് ശൂന്യമായി. ഭാഷയറിയില്ല, എങ്ങോട്ട് പോകണമെന്നറിയില്ല. ആകെ വിഷമിച്ച് എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് ഒരു വാഹനം ഇരമ്പിയെത്തിയത്. പ്രതീക്ഷയോടെ നജീബും ഹക്കീമും ആ വണ്ടിയിലേക്ക് നോക്കി. ആ വണ്ടിയിൽ നിന്നും അതികായനായ ഒരു അറബി, ഭീതിപ്പെടുത്തുന്ന മുഖഭാവമുള്ള മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരാൾ പുറത്തിറങ്ങി അവർക്കടുത്തെത്തി. തങ്ങളുടെ അർബാബാണെന്നു കരുതി നജീബും ഹക്കീമും അയാളോടൊപ്പം യാത്രയായി.
അർബാബിന്റെ അലർച്ചയും ഭയപ്പെടുത്തുന്ന പെരുമാറ്റവും മരുഭൂമിയിലൂടെയുള്ള മണിക്കൂറുകൾ നീണ്ട ദീർഘമായ യാത്ര, കഠിനമായ വിശപ്പ്, ദാഹം, ഈ സാഹചര്യങ്ങളെല്ലാം നജീബിൽ ആശങ്കയും ഭീതിയും ജനിപ്പിച്ചു. താൻ മറ്റുള്ളവരിൽ നിന്ന് കേട്ടറിഞ്ഞ ഗൾഫ് ഇങ്ങനെയൊന്നുമല്ലല്ലോ എന്നയാൾ ചിന്തിക്കുന്നുണ്ട്. എവിടെയോ എന്തോ ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട് എന്നും അയാൾക്ക് തോന്നി. ആശങ്കയും ഭീതിയുമെല്ലാം നജീബിനെ പിടിമുറുക്കുകയാണ്. എങ്കിലും അയാൾ സ്വയം ആശ്വാസം കണ്ടെത്തുന്നു. എന്റെ സ്വന്തം അർബാബിന്റെ വണ്ടിയിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ എന്റെ ജീവിതം സുരക്ഷിതവും ശോഭനവുമാണ്. പിന്നെ ഞാൻ എന്തിന് വേവലാതിപ്പെടണം എന്ന ആശ്വാസം നജീബ് സ്വയം കണ്ടെത്തുന്നുണ്ട്. ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ശോഭനമായ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് അയാൾ യാത്ര തുടരുന്നിടത്താണ് പാഠഭാഗം അവസാനിക്കുക. ഈ ഒരു പ്രസാദാത്മകമായ ജീവിത സമീപനം നോവലിലുടനീളം നമുക്ക് കാണാനാവും. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യ ചോദ്യം: അന്നേരം മുതൽ എന്തെന്നറിയാത്ത ഭീതി ഒരു മണിയനീച്ചയെ പോലെ എന്റെ മനസ്സിനെ വലം വച്ചു തുടങ്ങി. ഈ വാക്യത്തിൽ നിന്ന് നജീബിന്റെ യാത്രയെക്കുറിച്ചുള്ള എന്തെല്ലാം സൂചനകൾ കണ്ടെത്താം? അസ്വസ്ഥതയുണ്ടാക്കുന്ന, അലോസരപ്പെടുത്തുന്ന വല്ലാത്ത ഒരു മുരൾച്ചയോടെ ചുറ്റിക്കറങ്ങുന്ന ഒരു സ്വഭാവമാണ് മണിയനീച്ചകൾക്കുള്ളത്. ചക്കപ്പഴമോ മറ്റു ദുർഗന്ധമുണ്ടാക്കുന്ന വസ്തുക്കൾക്കോ ചുറ്റും മണിയനീച്ച പറക്കുന്നത് കാണാം. വല്ലാത്ത ഒരു മുരൾച്ചയോടെ ആ വസ്തുവിനെ വിടാതെ അത് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും. അർബാബിൽ നിന്നുണ്ടായ മോശമായ പെരുമാറ്റം, മരുഭൂമിയിലൂടെ മണിക്കൂറുകൾ നീളുന്ന വിശ്രമമില്ലാത്ത യാത്ര, ആ യാത്ര നഗരവും ഗ്രാമപ്രദേശങ്ങളും വിട്ട് മരുഭൂമിയിലെ മണൽക്കൂനകൾക്കിടയിലൂടെ പൊടി പറത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നും വിധം പൊടിപടലങ്ങൾ ഉയർന്നു പൊങ്ങുന്നു. കുലുങ്ങി കുലുങ്ങി നടുവ് വേദനിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കത്തുന്ന വിശപ്പ്, കടുത്ത ദാഹം, ഈ സാഹചര്യങ്ങളെല്ലാം നജീബിൽ വല്ലാത്ത ആശങ്കയും ഭീതിയും ഉളവാക്കി. താൻ കബളിപ്പിക്കപ്പെട്ടോ എന്ന ആശങ്ക അയാളിൽ പിടിമുറുക്കി. നജീബിനുണ്ടായ ഭീതിയുടെയും ആശങ്കയുടെയും ആഴം ഈ സാദൃശ്യകൽപ്പനയിലൂടെ വെളിവാകുന്നുണ്ട്. അടുത്ത ചോദ്യം: മരുഭൂമിയിൽ മരിക്കുന്ന ഒട്ടകത്തിനറിയാം നീരുറവയുടെ ആഴം. കിണറ്റിലെ തവളയോട് ചോദിക്കൂ കടലിന്റെ വലുപ്പം. മരുഭൂമിയിൽ മരിക്കുന്ന ഒട്ടകത്തിനറിയാം നീരുറവയുടെ ആഴം. കിണറ്റിലെ തവളയോട് ചോദിക്കൂ കടലിന്റെ വലുപ്പം. താജിൽ വീണ്ടും, സച്ചിദാനന്ദൻ. സച്ചിദാനന്ദന്റെ താജിൽ വീണ്ടും എന്ന കവിതയിലെ വരികളാണ് നൽകിയിരിക്കുക. ഈ കവിതാഭാഗത്തെ ആശയതലത്തിന്റെ അടിസ്ഥാനത്തിൽ നജീബിന്റെ മരുഭൂമിയിലെ അനുഭവങ്ങൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഇപ്പോൾ മരുഭൂമിയിലൂടെയുള്ള നജീബിന്റെ ദീർഘമായ യാത്ര, അർബാബിനൊപ്പമുണ്ടായ യാത്ര, ആ യാത്ര നൽകിയ അനുഭവങ്ങൾ നമുക്ക് എന്താണ് പാഠഭാഗത്ത് നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒപ്പം താജിൽ വീണ്ടും എന്ന സച്ചിദാനന്ദൻ കവിതയിലെ വരികളും നമുക്ക് വിശകലനം ചെയ്യുവാനായുണ്ട്.
മരുഭൂമിയിൽ ഒരിറ്റു ദാഹജലം ലഭിക്കാതെ ദാഹിച്ചു വലഞ്ഞ് മരണത്തിനു കീഴടങ്ങേണ്ടി വരുന്ന ഒട്ടകത്തിന് നീരുറവയുടെ ആഴവും ആവശ്യവും നന്നായി അറിയാം. അതുപോലെ തന്നെ കിണറ്റിലെ ചെറിയ വട്ടത്തിലെ അസ്വാതന്ത്ര്യത്തിൽ കുടുങ്ങിക്കിടക്കുന്ന തവള കടലിൻ്റെ വലുപ്പവും സ്വാതന്ത്ര്യവും സ്വപ്നം കാണുന്നുണ്ടാവും. നജീബിന്റെ അവസ്ഥയും ഇതിനു സമാനമാണെന്നു കാണാം. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ നേടിയെടുക്കുവാൻ ഗൾഫ് എന്ന സ്വപ്നവുമായി റിയാദിൽ വിമാനമിറങ്ങിയ നജീബിനെ കാത്തിരുന്നത് ദുരിതപർവങ്ങൾ തന്നെയായിരുന്നു. അന്യനാട്, ഭാഷ അറിയില്ല, പരിചയക്കാരില്ല, അർബാബിന്റെ അലർച്ചയും ഭയപ്പെടുത്തുന്ന പെരുമാറ്റവും, മരുഭൂമിയിലൂടെ മണിക്കൂറുകൾ നീളുന്ന യാത്ര, കത്തുന്ന വിശപ്പും അതികഠിനമായ ദാഹവും. അർബാബിനൊപ്പമുള്ള ആ യാത്ര നജീബിൽ ഭീതിയും ആശങ്കയും ജനിപ്പിച്ചു. തനിക്ക് തെറ്റുപറ്റിയോ, താൻ ആപത്തിലകപ്പെട്ടോ എന്നൊക്കെയുള്ള ചിന്തകൾ അയാളെ അസ്വസ്ഥനാക്കുന്നു. മരുഭൂമിയിൽ ദാഹജലം കിട്ടാതെ മരണത്തിനു കീഴടങ്ങുന്ന ഒട്ടകത്തിൻ്റെയും കിണറ്റിലകപ്പെട്ട തവളയുടെയും അസ്വാതന്ത്ര്യവും നിസ്സഹായാവസ്ഥയും ഭീതിയും ആ യാത്രയിൽ നജീബും അനുഭവിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, വിമാനത്തിൽ നിന്നും എത്രയോ മണിക്കൂറുകൾക്ക് മുൻപ് കിട്ടിയ ഇത്തിരി പച്ചവെള്ളം മാത്രമായിരുന്നു അന്നത്തെ അതുവരെയുള്ള ആഹാരം. അടിവരയിട്ടിരിക്കുന്ന പദം നൽകുന്ന അർത്ഥമെന്ത്? ഇതുപോലെ പച്ച ചേർന്നു വരുന്ന വാക്യങ്ങൾ കണ്ടെത്തി അർത്ഥതലം വ്യക്തമാക്കുക. വിമാനത്തിൽ നിന്നും എത്രയോ മണിക്കൂറുകൾക്ക് മുൻപ് കിട്ടിയ ഇത്തിരി പച്ചവെള്ളം മാത്രമായിരുന്നു എൻ്റെ അന്നത്തെ ആഹാരം. പച്ചവെള്ളം എന്ന വാക്ക് അടിവരയിട്ടിട്ടുണ്ട്, വാക്കിന് അടിവരയിട്ടിട്ടുണ്ട്. അടിവരയിട്ടിരിക്കുന്ന പദം നൽകുന്ന അർത്ഥമെന്ത്? ഇതുപോലെ പച്ച ചേർന്നു വരുന്ന കൂടുതൽ പദങ്ങൾ കണ്ടെത്തി അർത്ഥതലം വ്യക്തമാക്കുക. ഉദാഹരണം, പച്ച പരിഷ്കാരി, പച്ച മനുഷ്യൻ എന്നിങ്ങനെ രണ്ട് പ്രയോഗങ്ങൾ നൽകിയിട്ടുണ്ട്. കൂടുതൽ പ്രയോഗങ്ങൾ കണ്ടെത്തി അതിൻ്റെ അർത്ഥതലം വ്യക്തമാക്കുവാനാണ് നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്താം. പച്ചവെള്ളം നമ്മൾ ചോദ്യത്തിൽ കണ്ടതാണ്. എന്താണ്? വിമാനത്തിൽ നിന്നും മണിക്കൂറുകൾക്ക് മുമ്പ് കിട്ടിയ ഇത്തിരി പച്ചവെള്ളം മാത്രമായിരുന്നു എൻ്റെ അന്നത്തെ അതുവരെയുള്ള ആഹാരം. അത് നജീബ് പറയുന്നതാണ്. യാത്രക്കിടയിൽ, അർബാബിനൊപ്പമുള്ള യാത്രക്കിടയിൽ എന്താണ് നജീബ് ഓർമ്മിക്കുമ്പോൾ പറയുന്നതാണ്. വിമാനത്തിൽ നിന്നും മണിക്കൂറുകൾക്ക് മുമ്പ് കിട്ടിയ ഇത്തിരി പച്ചവെള്ളം മാത്രമായിരുന്നു എൻ്റെ അതുവരെയുള്ള ആഹാരം. ഇപ്പം പച്ചവെള്ളം വെറും വെള്ളം എന്ന അർത്ഥത്തിലാണ് പറയുക. അതേസമയം എന്താണ്? മനു പച്ചവെള്ളം പോലെ ഇംഗ്ലീഷ് സംസാരിക്കും എന്നൊരു വാക്യമുണ്ട് എങ്കിൽ ആ വാക്യത്തിൽ മനു പച്ചവെള്ളം പോലെ ഇംഗ്ലീഷ് സംസാരിക്കും. അപ്പം മനുവിൻ്റെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം വളരെ അനായാസമായി സുഗമമായി ഇംഗ്ലീഷ് സംസാരിക്കുവാൻ മനുവിന് സാധിക്കും എന്ന് വ്യക്തമാക്കാൻ പച്ചവെള്ളം പോലെ എന്ന പദത്തിൻ്റെ കൂട്ടിച്ചേർക്കലിലൂടെ സാധിക്കുന്നുണ്ട്. അടുത്ത വാക്ക് പച്ച മലയാളം. ശുദ്ധമായ മലയാള ഭാഷ എന്നാണ് അർത്ഥം. കലർപ്പില്ലാത്ത മലയാളമാണ് പച്ച മലയാളം. മറ്റു ഭാഷകളുടെ കലർപ്പുകളൊന്നുമില്ലാതെ ശുദ്ധമായ മലയാള ഭാഷ എന്നുള്ള അർത്ഥത്തിലാണ് പച്ച മലയാളം എന്ന് നമ്മൾ ഉപയോഗിക്കുക. പച്ചമാങ്ങ സാധാരണ പഴുക്കാത്ത മാങ്ങ എന്നുള്ള അർത്ഥത്തിലാണ്. പച്ചക്കള്ളം പെരും നുണ എന്ന അർത്ഥം വരിക. ഇപ്പോൾ കള്ളം എന്ന പദത്തോട് പച്ച ചേർന്ന് പച്ചക്കള്ളം എന്ന് പ്രയോഗിക്കുമ്പോൾ പെരും നുണ, വലിയ നുണ എന്ന അർത്ഥത്തിലേക്ക് അർത്ഥം മാറുന്നുണ്ട്. പച്ച മനുഷ്യൻ മുഖംമൂടിയില്ലാത്ത ആളെന്നാണ് അതർത്ഥം വരിക. ഉള്ളതുള്ളതുപോലെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ, സാധാരണ ഒരു മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ എന്നൊക്കെ നമ്മൾ പറയും. മുഖംമൂടിയില്ലാത്തയാൾ, കാപട്യങ്ങളൊന്നുമില്ലാത്തയാൾ, ഉള്ളത് ഉള്ളതുപോലെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾ. പച്ച പരിഷ്കാരി, അയാൾ ഒരു പച്ച പരിഷ്കാരിയാണ് എന്ന് നമ്മൾക്ക് എന്താണ് പറയുവാനായിട്ട് പറ്റും. എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും പുതിയ പരിഷ്കാരങ്ങൾ സ്വീകരിച്ചയാൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ സാധാരണഗതിയിൽ വലിയ മോഡേൺ ആണ് എന്നൊക്കെ പറയും. എന്താണ്? വസ്ത്രധാരണത്തിലും എടുപ്പിലും നടപ്പിലുമൊക്കെ വരുത്തുന്ന മാറ്റങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഏറ്റവും പുതിയ പരിഷ്കാരങ്ങൾ സ്വീകരിച്ചയാൾ എന്ന അർത്ഥത്തിൽ പച്ച പരിഷ്കാരി എന്ന് നമുക്ക് അർത്ഥം കണ്ടെത്തുവാനായിട്ട് പറ്റും. ഇപ്പം പച്ച എന്ന വിശേഷണം ഓരോ പദത്തോടും ചേർത്ത് പ്രയോഗിക്കുമ്പോൾ സവിശേഷമായ അർത്ഥം കൈവരുന്നതായി കാണാം. മധുരമായ ഗദ്യം, അനുഭവതീവ്രമായ പ്രമേയം, മലയാളിത്തം എല്ലാം ഒത്തിണങ്ങിയ നോവലാണ് ബെന്യാമിൻ്റെ ആടുജീവിതം. മരുഭൂമിയുടെ വിഭ്രാമകമായ സൗന്ദര്യം, മരുലോകത്തിൻ്റെ സവിശേഷതകൾ ഇതൊന്നും മലയാള നോവലിൽ ഇത്ര ആഴത്തിൽ ഇതിനു മുമ്പ് രേഖപ്പെടുത്തിയിട്ടില്ല. മലയാള സാഹിത്യത്തെയും ഭാഷയെയും ഈ നോവൽ ഏറെ ഉയരത്തിലെത്തിച്ചിരിക്കുന്നു. പി വത്സല. പി വത്സല ആടുജീവിതത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് മനസ്സിലാക്കിയല്ലോ. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഈ നോവൽ വായിച്ച് പുസ്തകാസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. കൂട്ടുകാരുടെ ആസ്വാദനക്കുറിപ്പുകൾ ശേഖരിച്ച് പതിപ്പ് തയ്യാറാക്കാം. കുട്ടികൾ പുസ്തകം വായിക്കുകയും ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുകയും ചെയ്യുമല്ലോ. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ സഹായകമായ ചില വിവരങ്ങൾ ചുവടെ കൊടുത്തിട്ടുണ്ട്. അതുകൂടി നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. പ്രശസ്ത നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ ബെന്യാമിൻ്റെ പ്രസിദ്ധമായ നോവലാണ് ആടുജീവിതം. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ് എന്ന മുഖവാക്യത്തോടെയാണ് ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവൽ പുറത്തിറങ്ങിയത്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി രചിക്കപ്പെട്ടിട്ടുള്ള ഒരു നോവലാണിത്. ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രമായ നജീബ് ഒരു സാങ്കല്പിക കഥാപാത്രമല്ല. നജീബ് എന്ന വ്യക്തിയുടെ പച്ചയായ ജീവിതത്തിനുമേൽ എഴുത്തുകാരൻ തൻ്റെ ജീവിതത്തിൽ നിന്നും സ്വാംശീകരിച്ച അനുഭവങ്ങളും കാഴ്ചകളും സ്വപ്നങ്ങളും ദർശനങ്ങളുമെല്ലാം ചേർത്തുവച്ച് പുതിയൊരു അനുഭവതലമാക്കി നോവലിനെ മാറ്റിയിരിക്കുന്നു. വലിയ സ്വപ്നങ്ങളുമായി സൗദി അറേബ്യയിൽ ജോലിക്ക് പോയി വഞ്ചിക്കപ്പെട്ട് പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത മരുഭൂമിയിലെ ഒരു ആടുവളർത്തൽ കേന്ദ്രത്തിൽ അടിമപ്പണി ചെയ്യേണ്ടി വന്ന നജീബിന്റെ കഥയാണിത്. നമുക്ക് ചിന്തിക്കുവാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള അസാധാരണമായ ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് നജീബ് കടന്നുപോയത്. 3 വർഷത്തിലധികം അയാൾ അവിടെ കുടുങ്ങിക്കിടന്നു. തുറന്ന ആകാശത്തിനു കീഴിലിട്ടിരുന്ന ഒരു പഴഞ്ചൻ കട്ടിൽ മാത്രമായിരുന്നു മരുഭൂമിയിൽ അയാൾക്ക് ആകെയുണ്ടായിരുന്ന ജീവിത സൗകര്യം. കുടിക്കാൻ ആവശ്യത്തിനു വെള്ളമില്ല, കുളിക്കാനോ വസ്ത്രം നനയ്ക്കാനോ പറ്റില്ല. പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കുവാനുള്ള യാതൊരു സൗകര്യവും അവിടെ ഉണ്ടായിരുന്നില്ല. പകൽ അതികഠിനമായ ചൂടും രാത്രി അസഹനീയമായ തണുപ്പും. ഉണക്ക കുബൂസും ആടിനെ കറന്നെടുക്കുന്ന പച്ചപ്പാലും വളരെ കുറഞ്ഞ തോതിൽ ലഭിക്കുന്ന വെള്ളവും മാത്രമായിരുന്നു ആ കാലയളവിൽ അയാൾക്ക് ലഭിച്ചിരുന്നത്. താടിയും മുടിയും നീണ്ടു വളർന്ന് ശരീരം മെലിഞ്ഞുണങ്ങി പതിയെ അയാൾ മറ്റൊരു ഭീകരരൂപിയായി മാറി. നാട്ടിലെ പരിചയക്കാരുടെയും സ്വന്തക്കാരുടെയും മറ്റും പേരുകൾ ആടുകൾക്കു നൽകിയും അവരോട് സംസാരിച്ചുമൊക്കെയാണ് നജീബ് തന്റെ ഏകാന്തത അകറ്റിയത്. മരുഭൂമിയിലെ മസറയിൽ നജീബ് അനുഭവിച്ച കൊടിയ പട്ടിണിയുടെയും ദുരിത ജീവിതത്തിന്റെയും ഏകാന്തതയുടെയും കഥ മാത്രമല്ല ആടുജീവിതം മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് ഒരു അതിജീവന കഥ കൂടിയാണ്. ജീവിതത്തിന്റെ പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും മുമ്പിൽ തളർന്നു പോകുമ്പോഴും പ്രത്യാശയുടെ ഊർജം പകരുന്ന ഈ നോവൽ വായനക്കാരന്റെ മനസ്സിനു പകർന്നു നൽകുന്ന പ്രസാദാത്മകതയുടെ തെളിച്ചം ചെറുതല്ല. മനുഷ്യജീവിതത്തെ പച്ചയായും തീവ്രമായും രൂക്ഷമായും അവതരിപ്പിക്കുമ്പോഴും സഹനത്തിന്റെയും വേദനയുടെയും ആഴങ്ങളിൽ പിടയുമ്പോഴും പ്രസാദാത്മകതയുടെ തെളിച്ചം ആടുജീവിതത്തിൽ പ്രകടമായി കാണാം. മധുരമായ ഗദ്യം, അനുഭവതീവ്രമായ പ്രമേയം, മലയാളിത്തം എല്ലാം ഒത്തിണങ്ങിയ നോവലാണ് ആടുജീവിതമെന്ന പ്രശസ്ത കഥാകാരി പി വത്സലയുടെ അഭിപ്രായം അക്ഷരാർത്ഥത്തിൽ ശരിവയ്ക്കുന്ന ഒരു നോവലാണിത്. ലളിതമായ ആഖ്യാനവും അവതരണത്തിലെ ആത്മാർത്ഥതയും അനുഭവങ്ങളുടെ അസാധാരണത്വവും ആടുജീവിതത്തെ ഹൃദയസ്പർശിയാക്കുന്നു.